ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. പിന്നെ എന്തൊക്കെയാണ്? പിന്നെ എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ദുആ എല്ലാവരും ഉൾപ്പെടുത്തണേ. അപ്പം എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും, നിങ്ങളെല്ലാം എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുക്കളും ഉണ്ടാവും. പിന്നെ അതേപോലെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയോ? ദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് എല്ലാവർക്കും പേടിയല്ലേ? എല്ലാ എല്ലാ കാര്യവും സർവ്വ കാര്യങ്ങളും ദാരിദ്ര്യം ഉണ്ടാവും. പടച്ചോൻ കാക്കട്ടെ, നമ്മളെല്ലാവരും കാക്കട്ടെ. അപ്പോൾ ദാരിദ്ര്യം ഇല്ലാതിരിക്കാനും സമ്പത്തിൽ ബർക്കത്തിൽ സമ്പത്തിനും ഇടപാടിലും കച്ചവടത്തിലും വീട്ടിലായാലും മക്കളിലായാലും പിന്നെ അതേപോലെ സ്നേഹം അല്ലേ, നമുക്ക് ഭർത്താവിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട സ്നേഹം നമുക്ക് കിട്ടിയില്ലെങ്കിൽ അത് ദാരിദ്ര്യമാണ്. അതേപോലെ നമ്മൾ ഭർത്താവിനെ സ്നേഹിക്കാനും മക്കൾ നമ്മളെ സ്നേഹിക്കാനും അതേപോലെ എന്താ നമ്മളെല്ലാ കാര്യങ്ങളിലും മക്കളിലായാലും വർക്ക് പിന്നെ വീട്ടിലായാലും ഇടപാടിലായാലും കച്ചവടത്തിലായാലും പിന്നെ ബിസിനസ്സിലായാലും എല്ലാത്തിലും നമുക്ക് ബർക്കത്തുണ്ടാ ഉണ്ടാവണം. ബർക്കത്തിൽ നമ്മളാകെ തകർന്ന പോലെ എത്ര കിട്ടിയിട്ടും തികയുന്നില്ല എന്ന് ചില ആളുകളൊക്കെ പറയുന്നേക്കാം. പടച്ചോനെ കാക്കട്ടെ അള്ളാഹു, അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് ആർക്കും തരാതിരിക്കട്ടെ. പിന്നെ അതേപോലെ ഈ ഒരു നമ്മൾ ദുആ നമ്മൾ പതിവാക്കണം കണ്ടല്ലോ. എല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണയെങ്കിലും ഓതാൻ ശ്രമിക്കുക കേട്ടോ. അതിന് സാധിക്കാത്തവർ സുബഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലും സുബഹിക്ക് ശേഷം ഓതും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഹലാലായ സമ്പത്ത് വന്നു ചേരും. നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു ദുആ പതിവാക്കുകയാണെങ്കിൽ നമുക്കില്ലേ ഹലാലായ സമ്പത്ത് വന്നു ചേരും. പിന്നെയുള്ള സമ്പത്തിൽ ഇപ്പോൾ എത്ര കിട്ടിയാലും തികയാത്ത അവസ്ഥയുള്ള ആളുകളാണെങ്കിൽ പിന്നെ എന്താ പറയുക, അത്യാവശ്യ കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പോകേണ്ട ഒരവസ്ഥ ആർക്കും തരാതിരിക്കട്ടെ അല്ലേ. നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടെങ്കിലും ചില സമയത്ത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പോകേണ്ട ഒരവസ്ഥ വരും. പടച്ചോനെ അത്തരം അവസ്ഥ നമ്മളെ കാക്കട്ടെ പടച്ചോനെ. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഓതുകയാണെന്നുണ്ടല്ലോ, ഈ ഒരു പ്രാർത്ഥന നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് തരൂല. അപ്പം നമ്മൾ ആദ്യം നിയ്യത്ത് വെക്കണം, പടച്ചോനെ ഞാൻ ഇന്ന കാര്യം ചെയ്യുന്നുണ്ട്, അത് പിന്നെന്താ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യണം അറിയോ? നമുക്ക് ദാരിദ്ര്യം തരല്ലേ അള്ളാഹ്, വീട്ടിലും മക്കളിലും എല്ലാത്തിലും ബർക്കത്ത് തരണേ, ദാരിദ്ര്യം തരല്ലേ, ദാരിദ്ര്യം മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട അവസ്ഥ വരുത്തല്ലേ അള്ളാഹ് എന്ന് ദുആ ചെയ്യണം. എപ്പോഴും ദുആ ചെയ്യണം നമ്മൾ. പിന്നെ അതേപോലെ ഈ ഒരു ദുആ നമ്മളെല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണയെങ്കിലും പതിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. മൂന്നോ ഏഴോ നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത്, ഏറ്റവും ചെറുത് മൂന്നാണ്, മൂന്നിൽ മൂന്നെങ്കിലും ഓതാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാ നിസ്കാരത്തിന് ശേഷം ചൊല്ലാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ മൂന്ന് തവണയല്ല അത് ചെയ്യാൻ ചെല്ലാൻ കഴിയില്ല എന്ന് പറയാം. അങ്ങനെ നമുക്കൊരു ഇരുന്ന് എഴുന്നേൽക്കുന്ന സമയം മതിയല്ലോ ചെല്ലാൻ. ഇപ്പോൾ സലാം വീട്ടി നമ്മൾ ദിക്കറും അദ്കാറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഒരു ദുആ ഓതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിലും ബർക്കത്ത് വേണ്ടേ, വീട്ടിലായാലും മക്കളിലായാലും എല്ലാത്തിലും ബർക്കത്ത് വേണ്ടേ. അപ്പോൾ അള്ളാഹു എന്താ പറയുക, ബർക്കത്തില്ലാത്ത ജീവിതം നമുക്ക് ആർക്കും റബ്ബ് തരാതിരിക്കട്ടെ. അള്ളാഹുമ്മ ഗഫിർലി ദംബി വവസ്സിഹ്ലി ഫീ ദാരി വബാരിക് ലി ഫീ റിസ്ഖി. ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഓതുകയാണെന്നുണ്ടല്ലോ, നമുക്ക് നമുക്ക് തന്നെ മാറ്റം നമുക്കറിയും. കണ്ണ് ചിമ്പി തുറക്കുമ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ തന്നെ നമുക്കില്ല നമ്മളെല്ലാ കാര്യങ്ങളും നമുക്ക് അള്ളാഹു ബർക്കത്ത് തരും. ഇടപാടുകളിലാണെങ്കിലും എല്ലാത്തിനും ബർക്കത്ത് തരും. പിന്നെ ചില ആളുകൾ പറയുന്നതൊക്കെ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്നില്ല, ഭർത്താവ് എന്താ ഭർത്താവിൻ്റെ അവസ്ഥ അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നതൊക്കെ അല്ലേ. അങ്ങനത്തെ അത്തരം അവസ്ഥ വരെ നമുക്കുണ്ടാവില്ല. നമുക്ക് ഞാൻ കുറേ മുമ്പ് ഒരു ഉസ്താദിൻ്റെ വയലിൽ കേട്ടിരുന്നു, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്നില്ലെങ്കിലും മക്കൾക്ക് മാതാപിതാക്കളെ സ്നേഹം കിട്ടുന്നെങ്കിലും മാതാപിതാക്കൾക്ക് മക്കളെ സ്നേഹിക്കുന്നില്ലെങ്കിലും അതൊക്കെ ദാരിദ്ര്യമാണ്. ഇത് സ്നേഹത്തിൽ റബ്ബ് കൊടുക്കുന്ന ദാരിദ്ര്യമാണ്. അതൊക്കെ റബ്ബ് കാക്കട്ടെ അല്ലേ. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ എന്തായാലും ഓതണം കേട്ടോ. നമുക്ക് എന്താ പറയുക, ഭക്ഷണം വരെ കഴിക്കാനില്ലാത്ത അവസ്ഥ ഉണ്ടാവും ചില ആളുകൾക്ക്. ചില ആളുകൾ പറയുന്നതൊക്കെ എത്രയോ ആയി ജോലിയില്ലാത്ത, രണ്ട് വർഷം മൂന്ന് വർഷം എത്രയോ മാസങ്ങളായി ജോലിയില്ലാത്ത, എന്നാലും അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നുണ്ട് ചില ആളുകളൊക്കെ പറയില്ലേ. അതൊക്കെ ബർക്കത്ത് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ എന്താ പറയുക ശക്തമായ ബർക്കത്തുള്ളതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നത്. അല്ലാതെ അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ഒരു ദിവസം പണിക്ക് പോയില്ല ജീവിക്കാൻ കഴിയാത്ത കാലഘട്ടമാണ് ഇപ്പോൾ അല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമ്മൾ റബ്ബ് കൈവിടില്ല. അപ്പോൾ ഇതാണ് ആ പ്രാർത്ഥന. പിന്നെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം മൂന്ന് തവണ ഓതാൻ ശ്രമിക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് തൗഫീഖ് നൽകട്ടെ. അതേപോലെ എന്താ പറയുക, എല്ലാം ഒന്നും കൂടെ പറയണം, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഒരു ദിവസം നമ്മളിൽ ഒരു നേരമെങ്കിലും പിന്നെ എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. അല്ലാഹുമ്മ ഗഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും പതിവാക്കണം കണ്ടല്ലോ. നമുക്ക് എല്ലാ മുഅ്മിനുകളുടെ മുഅ്മിനാത്തിലും ബർക്കത്തുണ്ടാകും. അതുപോലെ മലക്കളുടെ മലക്കൾ വരെ റബ്ബ് റബ്ബ് എന്താ അള്ളാഹുവിനോട് പറയും പോലെ ഇന്ന ആൾ ദുആ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ നമുക്ക് ദുആ ചെയ്യുന്നതിനെക്കാട്ടും നമ്മൾ ദുആ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അതേപോലെ അയൽവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യുക, നമ്മൾ കൂട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യുക, മാതാപിതാക്കൾക്ക്. നമ്മൾ എന്ത് ദുആ ചെയ്യുമ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി നമ്മൾ ദിക്റും സലാത്തെല്ലാം കഴിഞ്ഞ് നമ്മൾ ആദ്യം ദുആ ചെയ്യേണ്ടതില്ലേ നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ഒരാളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലുമില്ല പ്രാർത്ഥനയിൽ പിശുക്ക് കാണിക്കരുത്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റബ്ബിനോട് ചോദിക്കുക. തരുന്ന റബ്ബല്ലേ, വേണ്ടാത്ത കാര്യങ്ങൾ അള്ളാഹുവോട് പടച്ചോനെ നമുക്ക് എന്താ രോഗം കൊണ്ടും പ്രയാസം രോഗം കൊണ്ടും ബുദ്ധിമുട്ടും കൊണ്ടും കഷ്ടപ്പാട് കൊണ്ടും ഒന്നും ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യം ആവശ്യമില്ല തന്നെ റബ്ബിനോട് പറയണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് യൂട്യൂബ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമായ നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്നാൽ മാഷാ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.